ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ sleeves ഏറ്റവും എളുപ്പത്തിൽ കട്ട് ചെയ്യണം കേട്ടോ. അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ sleeves ഞാൻ മുമ്പ് ചെയ്തിട്ടുണ്ട്, സ്ലീവ്സിൻ്റെ ഈസി മെത്തേഡാണ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇതിൽ നമ്മളൊരു chest മെഷർമെൻറ്റ് നമുക്ക് ഒരാളുടെ കിട്ടിക്കഴിഞ്ഞാൽ അതിൽ നമുക്ക് sleeves എളുപ്പമായിട്ട് കട്ട് ചെയ്യാൻ പറ്റും കേട്ടോ. അതെങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ നിങ്ങൾക്കത് ഈസി ആയിട്ട് മനസ്സിലാക്കി മനസ്സിലാവും കേട്ടോ. അത് ദേ അപ്പോൾ നമ്മൾ ആദ്യം സ്ലീവ്സിൻ്റെ chest ഏതാണോ നമുക്ക് chest, അപ്പോൾ ആ chest എടുക്കുക. എന്നിട്ട് ആ ചെസ്റ്റിൽ നിന്ന് നമ്മളെങ്ങനെയാണ് ചെയ്യാന്നുള്ളത് ഞാനിവിടെ പറയുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ബോഡിയിൽ നിന്ന് മെഷർമെൻറ്റ് എടുത്ത് ചെയ്യുമ്പോൾ അതിൽ ചില മാറ്റങ്ങളൊക്കെ വരുത്താണ്ട് കേട്ടോ. ഇതെന്ന് പറഞ്ഞാൽ നമ്മൾ അളവ് എടുത്തിട്ട് നമ്മുടെ ആ ചെസ്റ്റിൻ്റെ മെഷർമെൻറ്റ് വെച്ചിട്ട് മാത്രമാണ് നമ്മൾ ചെയ്യുന്നത്. ബോഡിയിൽ നിന്ന് വ്യത്യസ്തമായിട്ട് കുറച്ചും കൂടി വ്യത്യാസമുണ്ട് കേട്ടോ ചെയ്യാനായിട്ട്. അപ്പോൾ അതല്ല ചെയ്യേണ്ടത്, ഇത് നമ്മൾക്ക് എളുപ്പത്തിൽ ചെയ്യാം. അപ്പോൾ ഇതാ ഇതുപോലെ അധികം കണക്കുകളൊന്നുമില്ല കേട്ടോ. അപ്പോൾ നമ്മളെപ്പോഴും സ്ലീവ്സിന് ദേ ഇതുപോലെ രണ്ട് സ്ലീവ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ ഇതുപോലെ എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നമ്മൾ എടുക്കുന്ന തുണി ദേ ഇതുപോലെ മടക്കുക, ഫോൾഡഡ് സൈഡ് ദേ ഈ ഒരു ഭാഗത്ത് വെച്ചിട്ടുണ്ട്. ഒരു ഭാഗം ഫോൾഡ് ആവണമെന്നൊക്കെ നിങ്ങൾക്ക് അറിയാമല്ലോ. അപ്പോൾ അത് മനസ്സിലാക്കിയിട്ട് അതുപോലെ തന്നെ ചെയ്യാം കേട്ടോ. അത് ഞാൻ മുമ്പ് വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യം ചെയ്യേണ്ടത്, ഇപ്പോൾ ഞാനിവിടെ ദേ ഞാനിവിടെ ഒരു ലൈനിങ്ങിൻ്റെ ബേസിലാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഒരു ലൈനിങ് ബ്ലൗസോ അല്ലെങ്കിൽ എന്തെങ്കിലും കുർത്തിയൊക്കെ ആണെങ്കിൽ നമ്മൾ ലൈനിങ് അവിടെ ഒന്ന് അര ഇഞ്ചിൽ മടക്കി തയ്ക്കാൻ ഒരു അര ഇഞ്ച് നമ്മൾ കൊടുക്കണം. ഇനി അവിടെ ബ്ലൗസ് ലൈനിങ് ഇല്ലാത്തതാണെങ്കിൽ അവിടെ ഒരു ഇഞ്ചാണ് കൊടുക്കേണ്ടത്, നമ്മളൊന്ന് മടക്കി തുന്നാനായിട്ട് കേട്ടോ, ഹെം ചെയ്യാനായിട്ട്. ഇപ്പോൾ ഞാനിവിടെ അര ഇഞ്ച് തയ്യൽ തുമ്പ് കൊടുത്തു കേട്ടോ. അപ്പോൾ തയ്യൽ തുമ്പ് കൊടുത്തിട്ട് ഇനി നമുക്ക് വേണ്ട അളവെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് എട്ട് ഇഞ്ചാണ് വേണ്ടത് കണ്ടോ. ഞാനിവിടെ എട്ടര ഇഞ്ച് എടുക്കുന്നുണ്ട്. അത് മുകളിലേക്ക് അവിടെ ഷോൾഡർ ജോയിൻ ചെയ്യാൻ വേണ്ടി അര ഇഞ്ച് പോയില്ലേ, അതും കൂട്ടിയിട്ടാണ് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ തയ്ച്ച് വരുമ്പോൾ എട്ട് ഇഞ്ചിൻ്റെ സ്ലീവ് ആവും കേട്ടോ. അപ്പോൾ ഞാൻ ദേ താഴേക്ക് ദേ ഇതുപോലെ ആ എട്ട് ഇഞ്ചിൽ ദേ ഇതുപോലെ വരച്ചു കൊടുക്കുകയാണ് കേട്ടോ. നിങ്ങൾക്ക് ഇത്രയും മനസ്സിലായി കാണുമല്ലോ. അപ്പോൾ ഇത്തിരി കൂടി സ്പീഡിൽ പോ പോണ്ട് പോണ്ടവരുണ്ട് ചില ഭാഗങ്ങൾ, അത് നിങ്ങൾ മനസ്സിലാക്കി എടുത്താൽ മതി. ഞാൻ മനസ്സിലാവുന്ന രീതിയിൽ പറഞ്ഞുതരാം. ഇനി നമുക്ക് സ്ലീവിന് ഒരു ഷേപ്പ് കൊടുക്കണം. അതേ കണ്ട ഈ ഭാഗത്തുനിന്ന് ഒരു ഷേപ്പ് നമ്മൾ വരയ്ക്കാറില്ലേ, ആ ഷേപ്പിന് നമ്മളൊരു കാൽക്കുലേഷൻ നോക്കിയാൽ മതി കേട്ടോ. ആ ചെസ്റ്റിൻ്റെ കാൽക്കുലേഷൻ വെച്ച് നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ അതെങ്ങനെയാണെന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അപ്പോൾ അത് നമ്മൾ സ്ലീവ്സിന് ഞാൻ പറഞ്ഞല്ലോ chest മെഷർമെൻറ്റ് എടുത്തിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ഇവിടുത്തെ വരുന്ന chest എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നാല് സോറി മുപ്പത്തി രണ്ട് ഇഞ്ചാണ് ഇവിടുത്തെ chest എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് അവിടുത്തെ ദേ നമുക്ക് ആ ചെസ്റ്റിൻ്റെ ആ ഷേപ്പ് ആ ഭാഗമില്ലേ, ഞാൻ പറഞ്ഞല്ലോ ആ ഷേപ്പ് ഭാഗം നമുക്ക് കിട്ടണമെന്ന്. അപ്പോൾ ആ ഒരു ഭാഗം നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ട് ആ ഷേപ്പ് കിട്ടാൻ എങ്ങനെയാണ് അവിടുത്തെ അളവ് കിട്ടുക എന്നുള്ളത്. അപ്പോൾ മുപ്പത്തിരണ്ടാണ് നമുക്ക് chest വന്നിരിക്കുന്നത്. അതിനെ പത്ത് കൊണ്ട് ഡിവൈഡ് ചെയ്യാം. പത്ത് കൊണ്ട് ഡിവൈഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് ഈ പത്ത് കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ നമുക്ക് ഇവിടെ മൂന്ന് പോയിൻറ്റ് രണ്ടാണ്. അപ്പോൾ നിങ്ങളുടെ chest എത്രയാണോ അതെടുത്തിട്ട് പത്ത് കൊണ്ടൊന്ന് ഡിവൈഡ് ചെയ്യുക. അതായത് പത്തെന്നുള്ളത് കോമൺ ആണ്, എല്ലാവർക്കും ഒരുപോലെ തന്നെയാട്ടോ വരിക. ഇപ്പോൾ നാൽപ്പതാണെങ്കിൽ നാൽപ്പതിനെ പത്ത് കൊണ്ട് ഡിവൈഡ് ചെയ്യുക. ഒരു എക്സാമ്പിളാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഇതിലിപ്പോൾ നമ്മൾ മൂന്ന് പോയിൻറ്റ് രണ്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ദേ ഈ ഒരു പോയിന്റിൽ നിന്ന് നമ്മൾ എട്ട് വരച്ചില്ലേ, ആ പോയിന്റിൽ നിന്ന് ദേ ഇങ്ങോട്ട് മൂന്ന് പോയിൻറ്റ് രണ്ട് അടയാളപ്പെടുത്തി കൊടുത്തു. മനസ്സിലായല്ലോ? ഇത് ഏറ്റവും സിമ്പിൾ മെത്തേഡാണ്. വേറെ കുറേ മെത്തേഡുകളുണ്ട്, നമ്മൾ കാൽക്കുലേഷനൊക്കെ ഉള്ളതുണ്ട്. അതൊക്കെ ഇത് ബിഗിനേഴ്സിന് എളുപ്പത്തിൽ ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു മെത്തേഡാണ് കേട്ടോ പറഞ്ഞു തരുന്നത്. അപ്പോൾ നമ്മൾ ഞാൻ ആ മൂന്ന് പോയിൻറ്റ് രണ്ടിൽ ദേ ഇതുപോലെ അടയാളപ്പെടുത്തി കൊടുത്തു കേട്ടോ.
കണ്ടോ? അപ്പോൾ ഞാൻ ചോക്ക് ക്ലിയർ അല്ലാത്തതുകൊണ്ട് നല്ല ക്ലിയർ ഉള്ളൊരു ചോക്ക് എടുത്ത് വരച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ആ ഒരു അളവ് നമുക്ക് കിട്ടി. ഇനി നമുക്ക് ഇപ്പം നമുക്ക് ചെസ്റ്റിൽ നിന്ന് അത് കിട്ടിയല്ലോ. ഇനി നമുക്കിത് ഇങ്ങനെ ഒരു ചെരിഞ്ഞൊരു വര നമുക്കുണ്ടാവില്ലേ, ഇനി അതിന് എത്ര അളവ് വേണമെന്നാണ് നമ്മൾ കണ്ടുപിടിക്കേണ്ടത് കേട്ടോ. അതിന് വേണ്ടിയിട്ട് നമ്മുടെ chest തന്നെ എടുക്കുക. കണ്ടോ, chest തന്നെയാണ് ചെയ്യേണ്ടത്. ആ ഒരു ചെരിവിന് എത്ര വേണം എന്നുള്ളത് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അത് നമ്മുടെ chest തന്നെ എടുക്കുക. chest എന്ന് പറയണേ മുപ്പത്തിരണ്ട്. ഞാൻ പറഞ്ഞല്ലോ ചെസ്റ്റിൽ നിന്ന് ഒരുപാട് അളവുകൾ നമുക്ക് കണ്ടുപിടിക്കാം ചെസ്റ്റിൻ്റെ ബേസിൽ കേട്ടോ. അപ്പോൾ അത് ഞാൻ വേറൊരു വീഡിയോ ഞാൻ വേറെ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ മുപ്പത്തിരണ്ടാണ് നമ്മുടെ chest. അതിനെ നാല് കൊണ്ട് ഡിവൈഡ് ചെയ്യുക. നാല് കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ നമുക്ക് എത്രയാണ് കിട്ടുക? അത് നാലെന്നും പത്തെന്നും പറഞ്ഞില്ലേ ഇപ്പോൾ, അത് കോമൺ ആണ് കേട്ടോ, എല്ലാവർക്കും കോമൺ ആണ്. നമ്മുടെ chest അളവ് മാത്രം മാറ്റിയാൽ മതി. അപ്പോൾ നമുക്കിവിടെ എട്ട് ഇഞ്ചാണ് കിട്ടണത്. ആ എട്ട് ഇഞ്ചിൽ നിന്ന് ഒരു ഇഞ്ച് മൈനസ് ചെയ്യാം കേട്ടോ. എല്ലാവരും ഒരു ഇഞ്ച് തന്നെ മൈനസ് ചെയ്താൽ മതി. അപ്പോൾ നമുക്ക് ഏഴ് ഇഞ്ച് കിട്ടും. അപ്പോൾ അതാണ് നമ്മുടെ ആം ഹോളിൻ്റെ ആ ഒരു ഭാഗം വരിക കേട്ടോ. നമുക്ക് മനസ്സിലായല്ലോ. അപ്പോൾ നമ്മൾ ആ ഒരു ഷേപ്പിൻ്റെ ഭാഗത്ത് നമ്മൾ പറഞ്ഞില്ലേ, അപ്പോൾ നമുക്ക് അവിടെ ഒരു ഏഴ് ഇഞ്ചാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇങ്ങനെ കൊടുക്കുമ്പോൾ ഏഴ് ഇഞ്ച് കറക്റ്റായിട്ട് കൊടുക്കണമെന്നില്ല. എന്താ കാരണം ഞാൻ പറഞ്ഞുതരാം കേട്ടോ. ആറേ മുക്കാൽ കണ്ട അവിടെ കർവ് ലൈനല്ലേ വരണേ, കർവായിട്ടല്ലേ അവിടെ വരിക. അപ്പോൾ കർവായിട്ട് വരയ്ക്കുമ്പോൾ ആറേ മുക്കാൽ കൊടുത്താൽ മതി. അത് കർവായിട്ട് വളഞ്ഞ് വരുമ്പോൾ അത് ഏഴായിക്കോളൂ കേട്ടോ നമ്മൾ വരച്ച് വരുമ്പോൾ. അപ്പോൾ നമ്മൾ ആറേ ആറേ മുക്കാലിൽ ഇതേ ഇങ്ങനെ വെച്ചിട്ട് ചെയ്യണ്ട. ആറേ മുക്കാൽ എവിടെയാണോ വരുന്നത് കാണില്ല, അത് ഞാൻ ഇറക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ദേ ആറേ മുക്കാൽ വരണ ആ പോയിന്റ് അടയാളപ്പെടുത്തി കൊടുക്കുക. അത് നമ്മൾ കർവായിട്ട് വരച്ച് വരുമ്പോൾ നമുക്ക് ഏഴ് കിട്ടും കേട്ടോ. ഒരു കാലിഞ്ച് കുറച്ച് കൊടുത്താൽ മതി കേട്ടോ. അത് മനസ്സിലാക്കുക. ഏഴ് ഇഞ്ച് കൊടുത്താൽ നമുക്ക് ഏഴേ കാലാവും വളഞ്ഞ് വരുമ്പോൾ. അപ്പോൾ നമ്മൾ ആറേ മുക്കാൽ കൊടുത്താൽ മതി. അപ്പോൾ നമുക്ക് അത് വളച്ച് നമ്മൾ നമ്മുടെ ഒരു ഷേപ്പിലേക്ക് കൊണ്ടുവരില്ലേ, ആ കൊണ്ടുവരുമ്പോൾ ഏറ്റവും സിമ്പിളാണ് ഇത്. നന്നായിട്ട് അറിയണവർ സ്കിപ്പ് ചെയ്തോട്ടാ, ഞാൻ അറിയാത്തവർ ഉദ്ദേശിച്ചിട്ടാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ അവിടെ വെച്ചു. ഇനി നമ്മുടെ ഈ കൈയിൻ്റെ കറക്റ്റ് ഫിറ്റ് എന്ന് പറയുന്നത് നാലര ഇഞ്ചാണ് പറഞ്ഞത് കേട്ടോ, നാലര. അപ്പോൾ അത് നമ്മൾ ആ നാലര അടയാളപ്പെടുത്തിയിട്ടു. എന്നിട്ട് നമ്മളിത് നമ്മുടെ ആ പോയിന്റിൽ നമ്മുടെ ആ ആറേ മുക്കാൽ പോയിന്റ് അതിലേക്ക് അടയാളപ്പെടുത്തി കൊടുത്തു. ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പ്. ഇപ്പോൾ നിങ്ങൾ എത്രയാണോ നമ്മുടെ കുർത്തിക്കോ അതോ ബ്ലൗസിനോ കൊടുത്തിരിക്കുന്ന അളവ് തന്നെ നമുക്ക് എടുക്കാം കേട്ടോ. അപ്പോൾ അത് അതുപോലെ എടുത്തു. അപ്പോൾ ദേ ഈ അളവെടുത്ത് നമ്മൾ ഇതതിൻ്റെ എന്താ പറയുക ആ തയ്യൽ തുമ്പ് വരച്ചു. ഇനി നമുക്കൊരു ഷേപ്പ് വരയ്ക്കാമല്ലോ. നമുക്ക് ആ ഒരു സ്ലീവിൻ്റെ ഷേപ്പ് നമുക്കറിയാലോ. അപ്പോൾ നമ്മൾ ആ ഇതിലേക്കൂടെ വരച്ചു കൊടുക്കാൻ പോവാണ് കേട്ടോ. അതിന് മുമ്പായിട്ട് നമ്മൾ ഈ മുകളിൽ ഈ ഒരു പോയിന്റിൽ ഞാൻ വെച്ചിരിക്കുന്ന പോയിന്റിൽ നിന്ന് ഒരു ഒന്നേകാൽ ഇഞ്ച് സ്ട്രെയിറ്റ് ആയിട്ടൊന്ന് അടയാളപ്പെടുത്തുക. കണ്ടോ, ഞാൻ ഈ ഒന്നേകാൽ ഇഞ്ച് അടയാളപ്പെടുത്തില്ലേ, അവിടെ നമ്മുടെ ആ ഭാഗം ഷോൾഡറിൻ്റെ ആ ഭാഗം നല്ല സ്ട്രെയിറ്റ് ആയിട്ട് വരാനാണ്, സ്ട്രെയിറ്റ് ആയിട്ടിരിക്കുന്ന ഭാഗമല്ല, ഒരു ഇത് ഉള്ള ഭാഗമല്ല. അപ്പോൾ അങ്ങനെ അവിടെ സ്ട്രെയിറ്റ് ആയിട്ടിരുന്നാലേ ശരിയാവുള്ളൂ, അല്ലെങ്കിൽ അവിടെ ശരിയായിട്ട് നിൽക്കില്ല കേട്ടോ. അപ്പോൾ എല്ലാ ബ്ലൗസിനും ഒരു ഒന്നേകാൽ ഇഞ്ച് വെച്ച് കൊടുക്കുക കേട്ടോ. ഒരു ഒന്നോ അല്ലെങ്കിൽ ഒന്നേകാൽ വെച്ച് കൊടുത്ത് ദേ കണ്ടോ ആ ഒരു ഭാഗം സ്ട്രെയിറ്റ് ആയിട്ട് വന്ന് പിന്നെ അവിടെ നിന്ന് ഇങ്ങനെ ഷേപ്പ് തുടങ്ങുന്ന രീതിയിൽ വരച്ചത് നിങ്ങൾക്ക് മനസ്സിലായല്ലോ, കണ്ടോ. അപ്പോൾ ഇതുപോലെ നമ്മളിതേ വരച്ചു കേട്ടോ. ഇതേ കണ്ടില്ലേ, വരച്ചെടുത്ത് നമ്മൾ ആ ഒരു ഷേപ്പ് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ഇനി കുഴിച്ച് വരയ്ക്കാൻ വേറെ ഞാൻ ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം ഇത് പറഞ്ഞുതരാം, എന്നിട്ട് നമ്മളതൊന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഇത്രയേ ഉള്ളൂ, സിമ്പിളാണ് ചെയ്യാനായിട്ട്. ഞാനിത് ബിഗിനേഴ്സിനെ ഉദ്ദേശിച്ചിട്ടാണ് കേട്ടോ ചെയ്യുന്നത്. എല്ലാവർക്കും അറിയണവർക്ക് പിന്നെ അത് പല മെത്തേഡുകൾ അറിയാമല്ലോ. ഇതാകുമ്പോൾ Chest അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കൺഫ്യൂഷൻ ഉണ്ടെങ്കിൽ Chest വെച്ച് ചെയ്യാം. അത് അതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത് കേട്ടോ. അപ്പോൾ ദേ ഇതുപോലെ നമുക്ക് അതിൻ്റെ ഒരു ഷേപ്പ് നമുക്ക് കൃത്യമായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് നമുക്കിത് ഫ്രണ്ട് ഭാഗം കുഴിച്ചു വെട്ടണല്ലോ. അപ്പോൾ നമ്മളെപ്പോൾ തുണി എടുക്കുമ്പോഴും നമ്മൾ നോക്കണത് നല്ല പുറങ്ങൾ ഒരുമിച്ചാണെന്ന് നോക്കിയിട്ട് വേണം വെക്കാൻ കേട്ടോ. അപ്പോൾ വേണ്ട, ഇതിൻ്റെ റൈറ്റ് സൈഡും റൈറ്റ് സൈഡും ഇതിപ്പോൾ ഈ തുണിക്കില്ല, ഞാൻ റൈറ്റ് സൈഡ് വെച്ച് കാണിച്ചു തരണേ. ഈ തുണിക്ക് ഒരേ ഭാഗം തന്നെയല്ലേ ഉള്ളൂ. നല്ല പുറങ്ങൾ ദേ ഇതുപോലെ ഒരുമിച്ച് മുഖത്തോട് മുഖം ചേർത്ത് വെച്ച് നമ്മൾ ഇവിടെ തയ്ച്ച് നേരത്തെ കട്ട് ചെയ്തെടുത്തല്ലോ നേരത്തെ. അപ്പോൾ നമ്മൾ അതുപോലെ തന്നെയാണ് കട്ട് ചെയ്തെടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ എപ്പോൾ നമ്മൾ കുഴിച്ച് കട്ട് ചെയ്യുമ്പോഴും നല്ല പുറങ്ങൾ ഉള്ളിലേക്ക് വെച്ചിട്ട് വേണം ചെയ്യാൻ. അപ്പോൾ ഞാനൊന്ന് കാണിച്ചെന്താണ്, അപ്പോൾ ദേ നമ്മൾ വരച്ച പോലെ തന്നെ നമ്മളിത് ഇതുപോലെ വരച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മുടെ ഈ ഒരു പോയിന്റിൽ നമ്മുടെ കറക്റ്റ് ഫിറ്റായിട്ടുള്ള ആറേ മുക്കാൽ ആ പോയിന്റിൽ ആ പോയിന്റിലേക്ക് നമ്മളിത് ഇതുപോലെ കൊണ്ട് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അത് ഒരു നമുക്കവിടെ ഒരു കണക്കുണ്ട്. അപ്പോൾ ഈസി ആയിട്ട് ചെയ്യണ ഒരു മെത്തേഡാണ്. എല്ലാവർക്കും അറിയണവരിത് ഇത് വേറെ തരത്തിലും ചെയ്യാം കേട്ടോ. അതായത് കുഴിച്ച് വെട്ടൽ നിങ്ങൾ സിമ്പിളായിട്ട് ചെയ്യാം. ഞാനിതൊരു ട്രിക്ക് നിങ്ങൾക്ക് പറഞ്ഞു തരണമെന്ന് മാത്രം. ദേ ഈ ഭാഗത്തും കട്ട് ചെയ്ത് കൊടുത്തു. ആ ഒരു ട്രിക്ക് കൂടെ നിങ്ങൾ ചെയ്ത് നോക്കിക്കോട്ടെ, നല്ല കറക്റ്റായിട്ട് തന്നെ വരും കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ചെയ്താൽ മതി. ഇത് അത്യാവശ്യം നന്നായിട്ട് വരണ ഒരു മെത്തേഡ് തന്നെയാണ് കേട്ടോ. ചിലർക്ക് ഇനി അവിടെ കുഴിച്ച് വെട്ടാൻ സംശയം ഉണ്ടെങ്കിൽ ഞാൻ ഈ പറയുന്ന മെത്തേഡ് കൂടെ നോക്കി കഴിഞ്ഞാൽ എളുപ്പമാണ്. അപ്പോൾ ഞാൻ ദേ ഇതൊക്കെ ഒരുമിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ, ഞാൻ എല്ലാ പോയിന്റും ഒരുമിച്ച് വെച്ചു. എന്നിട്ട് നമ്മൾ ദേ ഇതുപോലെ ഇതിന്ന് ദേ ഇതിൻ്റെ ബാക്ക് ഈ ഭാഗം രണ്ടെണ്ണം നമ്മളെടുത്തു. നാല് ഭാഗം ഉണ്ടല്ലോ രണ്ട് സ്ലീവിന് കൂടിയിട്ട്. അപ്പോൾ ദാ അതുപോലെ അതിൻ്റെ ഇപ്പുറത്തെ ഭാഗത്തും ദേ ഈ ഒരു ഭാഗത്ത് നമ്മുടെ കറക്റ്റ് ആ ഒരു നമ്മുടെ ലൈന് കറക്റ്റായിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കറക്റ്റായിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് ഈ ഭാഗം നമുക്ക് ബാക്ക് ബാക്ക് അതായത് ബാക്ക് സ്ലീവിൻ്റെ ബാക്ക് ഭാഗം ഫ്രണ്ട് ഈ ഭാഗം നമുക്ക് ഞാൻ ഇപ്പോൾ ഈ കാണിക്കുന്ന ഭാഗം കുഴിച്ചു വെട്ടാം കേട്ടോ. അതെങ്ങനെയാണെന്നാണ് പറഞ്ഞു വരുന്നത്. അപ്പോൾ ഞാൻ ബാക്ക് ഇവിടെ അടയാളപ്പെടുത്തി വെച്ചിട്ടുണ്ടല്ലോ, നിങ്ങൾക്ക് മനസ്സിലായല്ലോ. അപ്പോൾ നമ്മളിത് ഈ ഫ്രണ്ട് ഈ ഭാഗമാണ് കേട്ടോ. ഫ്രണ്ട് കുഴിച്ചു വെട്ടാനുള്ള ഇതാണ് നമ്മൾ ചെയ്യണേ. അവിടെ നിന്ന് ഈ എടുത്ത പോയിന്റിൽ നിന്ന് കണ്ടോ, ആ പോയിന്റിൽ നിന്ന് ഒരു ഇഞ്ച് ഞാൻ എക്സ്ട്രാ അടയാളപ്പെടുത്തി താഴെ കേട്ടോ. കണ്ടോ, ഞാൻ കറക്റ്റ് പോയിന്റിൽ നിന്ന് ഒരു ഇഞ്ച് എക്സ്ട്രാ നമ്മൾ മുന്നിലേക്ക് അടയാളപ്പെടുത്തി ടേപ്പിൽ കേട്ടോ. എല്ലാവരും ഒരു ഇഞ്ച് തന്നെ എടുത്താൽ മതി. എന്നിട്ട് നമ്മൾ ദേ ഈ ബാക്ക് ബാക്കിലെ ഈ പോയിന്റില്ലേ ഞാൻ ദേ കറക്റ്റ് ഞാൻ ഈ വീഡിയോയിൽ ചെയ്യണത് നോക്കിയാൽ മതി കേട്ടോ. അതെടുത്തിട്ട് നമ്മളിതേ നമ്മൾ ആ ഒരു ഇഞ്ച് വേണ്ട കറക്റ്റ് പോയിന്റ് ആ ഒരു ഇഞ്ച് വെച്ചിട്ടില്ലേ ആ ഒരു ഇഞ്ച് പോയിന്റിലേക്ക് നമ്മൾ കൊണ്ടുവരാം കേട്ടോ. ഇതിപ്പോൾ ബുദ്ധിമുട്ടാണെങ്കിൽ ചെയ്ത് നോക്കണ്ട കേട്ടോ, നിങ്ങൾ ചെയ്യണ പോലെ തന്നെ ചെയ്താൽ മതി. അറിയാത്തവർക്ക് അറിഞ്ഞോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ചെയ്ത് വരുന്നത്. അപ്പോൾ ഞാൻ കറക്റ്റ് ആ പോയിന്റിലേക്ക് ദേ ഇതുപോലെ എടുത്തു വെച്ചു കേട്ടോ. അപ്പോൾ നമ്മൾ എടുത്തു വെക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ഇപ്പുറത്തെ കണ്ടോ, ഇങ്ങനെ എടുത്തു വെക്കുമ്പോൾ നമ്മുടെ ഇപ്പുറത്തെ ഭാഗമല്ലേ, ഇപ്പുറത്തെ ഭാഗമാണ് നമ്മൾ ഒപ്പം വെക്കേണ്ടത് കേട്ടോ. കണ്ടോ, ഒപ്പം വെച്ചെടുക്കുക കേട്ടോ ഇപ്പുറത്തെ ഭാഗം. അപ്പോൾ അപ്പുറത്ത് കുറച്ച് ഇങ്ങോട്ട് നീങ്ങി വരും കണ്ടോ. ഈ ഭാഗം ഒപ്പം വെക്കുമ്പോൾ നമ്മുടെ ആ ഭാഗം കണ്ടോ അവിടെ ഒന്ന് ചെരിഞ്ഞ് ചെരിവ്, ആ ചെരിവിലേക്ക് കുറച്ച് തുണി കണ്ടോ വരുന്ന കണ്ടോ, ആ ഭാഗം വരുന്നുണ്ട്. ഈ ഭാഗം കറക്റ്റായിട്ട് വെക്കണം കേട്ടോ നമ്മുടെ. അപ്പോൾ ഞാൻ പറ വീഡിയോ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും ഞാൻ പറയുന്നതിലേറെ എത്ര ഇതായിട്ടാണ് ഞാൻ പറയുന്നത് കേട്ടോ. മനസ്സിലാക്കി എടുത്തോളൂ നിങ്ങൾ.
എന്നിട്ട് നമ്മൾ വരയ്ക്കേണ്ടത് ഈ ഒരു ഷേപ്പിൽ ദേ ഇതുപോലെ നമ്മുടെ ആ സ്ലീവിൻ്റെ ഷേപ്പിൽ അതിനെ ഒന്ന് വരച്ചെടുത്താൽ മതി കേട്ടോ. ദേ ദേ ആ സ്ലീവിൻ്റെ ഒപ്പം ഞാൻ ഈ വരയ്ക്കുന്ന ആ പോയിന്റിൽ കൂടെ വരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ അടിയിലേക്ക് ഇത് കുഴിച്ച് വെട്ടാനാണ്. അപ്പോൾ നല്ല ഇതുപോലത്തെ ഒരു ആം ഹോളിൻ്റെ ഒരു സ്കെയിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ അതിൽ വെച്ച് വരയ്ക്കണത് പോലെ തന്നെ നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. അതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ദേ കണ്ടില്ലേ, ഇപ്പോൾ ഇതുപോലെ വന്നു കണ്ടില്ലേ. ഇപ്പോൾ ഇത്രയും ഭാഗം നമുക്ക് വന്നല്ലോ. അപ്പോൾ അത് ആ ഫ്രണ്ട് സ്ലീവിനെ കണ്ടാ നമ്മളത് കുഴിച്ച് വെട്ടണ ഭാഗമാണ് കേട്ടോ അവിടെ കുഴിച്ച് പോണത്. അപ്പോൾ നമുക്കത് കട്ട് ചെയ്തെടുക്കാം. നമ്മൾ ആ ബാക്ക് ഭാഗം പുറത്തേക്ക് ഇപ്പുറത്തേക്ക് മാറ്റി വെച്ചിട്ട് അപ്പുറത്തെ ഭാഗത്ത് നമ്മൾ കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഫ്രണ്ട് ഭാഗത്ത് ആ കുഴിവില്ലേ, ആ കുഴിഞ്ഞ ഭാഗം സ്ലീവിൻ്റെ ആ ഭാഗമാണ് നമ്മൾ കട്ട് ചെയ്ത് കളഞ്ഞത് കണ്ടോ. ഈ ഒരു ഷേപ്പിൽ ഒരു ഒരു സ്കെയിലുണ്ട് നമ്മുടെ ആം ഹോളിൻ്റെ. അപ്പോൾ അതുപോലെ നമ്മൾ അത് വെച്ച് ചെയ്യണ പോലെ കേട്ടോ. അപ്പോൾ ഞാനവിടെ എഫ് എന്നൊന്ന് അടയാളപ്പെടുത്തി കൊടുത്തിട്ടുണ്ട് തെറ്റാതിരിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇത്രയും മനസ്സിലായി കാണുമല്ലോ. ഇനി നമുക്കിതൊന്ന് നീർത്തിയിട്ടിട്ട് നമുക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ അതെ ഇത് ഒപ്പം എന്നിട്ട് നമ്മൾ ഒപ്പം വെക്കുക. നമ്മൾ എങ്ങനെയാണോ സ്ലീവ് വെക്കുക അതുപോലെ വെക്കുമ്പോൾ ഇത് കറക്റ്റായിട്ട് തന്നെ വരും കേട്ടോ സ്ലീവ്. അപ്പോൾ കണ്ട അടിഭാഗത്ത് കണ്ടില്ലേ ആ ഒരു ഭാഗം കുഴിച്ച് പോയിരിക്കണണ്ട, കുഴിഞ്ഞു പോയിരിക്കണണ്ട. അപ്പോൾ കുഴിച്ച് അതിനി രണ്ട് ഭാഗത്തേക്കുള്ള സ്ലീവായിട്ട് ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ ദേ ഇത് ഇതുപോലെ ഒന്ന് നമ്മൾ നീർത്തി വെക്കുക കേട്ടോ. ദേ ഇതുപോലെ നമ്മളൊന്ന് നീർത്തി വെക്കുക. നീർത്തി വെച്ചിട്ട് ദേ ഇത് ബാക്ക് ഭാഗമാണല്ലോ, അത് ഫ്രണ്ട് ഭാഗം. ഞാൻ കാ ദേ കണ്ട ഞാൻ അടയാളപ്പെടുത്തിയിട്ടാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. അപ്പോൾ അടയാളപ്പെടുത്തി. അപ്പോൾ ഇത് ഈ ബാക്ക് ഭാഗം കേട്ടോ. അപ്പോൾ ഇത് എങ്ങനെയാണ് ഫ്രണ്ടിലേക്ക് തിരിച്ചു വെക്കുക എന്നുള്ളത് കാണിച്ചു തരുന്നത്. നമ്മുടെ നല്ല പുറം പുറത്തേക്ക് വരണ്ട, അത് കാണിച്ചു തരാനാണ്. അപ്പോൾ ഇതുപോലെ വെച്ചു. അപ്പോൾ നമ്മുടെ ഉള്ളിലെ നല്ല പുറമാണ് കേട്ടോ. അതേ ഇപ്പോൾ നമ്മളിതുപോലെ വെച്ചിട്ടുണ്ടല്ലോ, നേരത്തെ കാണിച്ചു തന്നെയാണ്. ദേ റൈറ്റ് സൈഡ് ഞാൻ നേരത്തെ അടയാളപ്പെടുത്തിയിട്ടുണ്ടായല്ലോ, ആറിന്ന് നമ്മൾ അടയാളപ്പെടുത്തിയില്ലേ. അപ്പോൾ ഇതാണ് നമ്മുടെ ഇതിൻ്റെ തുണിയുടെ നമ്മുടെ ബ്ലൗസിൻ്റെ അത് കുർത്തിയിലോ നല്ല പുറം കേട്ടോ. അതിങ്ങനെ വെക്കുക. അപ്പോൾ ചിലവർക്ക് ഇനി കൺഫ്യൂഷൻ ആവണ്ടെന്ന് വെച്ചിട്ടാണ് ഞാനത് കൃത്യമായിട്ട് ഞാൻ കാണിച്ചു തരണം കേട്ടോ. അപ്പോൾ ഇതുപോലെ വെച്ചു. എന്നിട്ട് ദേ ഇപ്പോൾ നല്ല പുറം വന്നില്ലേ, ഇനി നമ്മൾ ആ ഭാഗത്താണ് ദേ ഇതിൻ്റെ സെൻറ്റർ അടയാളപ്പെടുത്തിയെടുക്കുക കണ്ട. ഇപ്പോൾ ഇതിങ്ങനെ വെക്കുമ്പോൾ അതിൻ്റെ നല്ല പുറത്ത് ഇതേണ്ട കുഴിച്ച ഭാഗം ഫ്രണ്ടിലേക്ക് വന്നിട്ടുണ്ടാവും. ദേ ഇതെടുക്കുക. അപ്പോൾ ദേ അതിൻ്റെ കുഴിച്ച ഭാഗം ഫ്രണ്ടിലോട്ട് വന്നിട്ടുണ്ടാവും. ഇപ്പോൾ മനസ്സിലായല്ലോ എങ്ങനെയാണെന്നുള്ളത് കണ്ട. അപ്പോൾ ഞാനത് അടുത്ത് കാണിച്ചു തരാം കേട്ടോ. അതെ ഇതുപോലെയാണ് അത് വന്നിട്ടുണ്ടാവുക കുഴിച്ച ഭാഗം കേട്ടോ, കുഴിച്ച് വെക്കണ ഭാഗം. അപ്പോൾ ഇനി ഈ ഒരു ഭാഗം നമ്മൾ നോക്കിയിട്ട് ഞാനതൊന്ന് ഇപ്പുറത്തേക്ക് തിരിച്ച് വയ്ക്കാൻ പോകണം കേട്ടോ. അതേ കണ്ട തിരിച്ച് വയ്ക്കാൻ പോകണം. അപ്പോൾ നിങ്ങൾക്ക് ശരിക്കും കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതേ തിരിച്ച് വയ്ക്കുമ്പോൾ കണ്ട നമ്മുടെ നല്ല പുറങ്ങൾ വന്നു. ആ ഫ്രണ്ട് ഭാഗം നമ്മൾ ആ കുഴിച്ച് വെട്ടിയ ഭാഗം ഫ്രണ്ടിലോട്ട് തന്നെ നമുക്ക് രണ്ട് ഭാഗം കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ എടുക്കുക കേട്ടോ. അതെ ഇതിൻ്റെ ഫ്രണ്ട് സ്ലീവ് ഇങ്ങനെ ഞാൻ പറഞ്ഞില്ലേ കുഴിച്ച് വെട്ടണത് എങ്ങനെയാണ്. ഇത് ബുദ്ധിമുട്ടാണെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട, ഇതിൽ നിങ്ങൾ ചെയ്യണ പോലെ തന്നെ ചെയ്താൽ മതി. പക്ഷേ ഞാൻ ഇങ്ങനെ ഒരു ട്രിക്ക് നിങ്ങൾക്ക് കാണിച്ചു തന്നെന്ന് മാത്രം കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ അത് ആ ഒരു ഭാഗങ്ങൾ കണ്ടില്ലേ, നമുക്കതിൻ്റെ ഒപ്പം കിട്ടിയ ഭാഗങ്ങൾ കട്ട് ചെയ്തിട്ട് അപ്പോൾ ഇതുപോലെ ഒരു കർവ് ഉണ്ടല്ലോ, ഒരു ആം ഹോൾ കർവ് പോലത്തെ. അപ്പോൾ അത് വെച്ചിട്ട് നമ്മൾ വെട്ടണ പോലെ തന്നെ ഉണ്ട് ആ ഒരു ഷേപ്പ് കറക്റ്റായിട്ട് പോയിക്കോളൂ കേട്ടോ. കണ്ടോ രണ്ട് സ്ലീവും കട്ട് ചെയ്ത് നമ്മളിനി തുണിയിലേക്ക് നമ്മൾ വെച്ച് കൊടുക്കുക. ഇതൊരു ഈസി മെത്തേഡാണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോ കണ്ടിട്ട് ചെയ്ത് നോക്കാം കേട്ടോ.